ഇതിലിപ്പോഴേ Chhattisgarh ഇലെ BJP ഗവൺമെന്റും കേന്ദ്രത്തിലെ NDA ഗവൺമെന്റുമാണ് ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കേണ്ടത്. കാരണം ഇവരെ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തത് ഈ Chhattisgarh ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ കേന്ദ്ര നേതൃത്വമാണ് കേന്ദ്രം ഭരിക്കുന്ന BJP. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യത്തിൽ അവരാണ് നടപടി എടുക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ കോടതി ജാമ്യത്തിനെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു അധികാര പരിധിയിലല്ല, സെഷൻസ് കോടതിയിൽ പോകാൻ പറഞ്ഞു. സെഷൻസ് കോടതി ചെന്നപ്പോൾ അവരും പറഞ്ഞു അവരുടെ അധികാര പരിധിയിലല്ല. അപ്പൊ ഇനിയിപ്പം അടുത്ത കോടതിയിലേക്ക് അവർ അപേക്ഷ കൊടുത്തിരിക്കുകയാണ്, തീരുമാനം വരട്ടെ. ഇതിലത്തെ രാഷ്ട്രീയമെന്ന് പറയാവുന്നത് കേരളത്തിലെ BJP നേതൃത്വം ക്രൈസ്തവ സഭയ്ക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ച് പറയുകയും മറ്റൊരു രാഷ്ട്രീയ കക്ഷിയും ഇത്ര കാലത്തോളം ചെയ്യാതിരുന്ന രീതിയിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്കും ഇടവകളിലേക്കുമൊക്കെ മധുരവുമായി ചെല്ലുന്ന ഒരു രാഷ്ട്രീയ നീക്കം അവർ നടത്തുകയും ചെയ്തു. അന്നൊക്കെ തന്നെ വിമർശിച്ചിരുന്നു ഇതര പ്രതിപക്ഷ കക്ഷികൾ. അത് ആ പ്രതിപക്ഷ കക്ഷികൾ അന്ന് വിമർശിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ സഭാ നേതാക്കളിൽ ഒരു വിഭാഗം അത് ഉൾക്കൊണ്ടിരുന്നില്ല എന്ന് തോന്നുന്നു. സഭാ നേതൃത്വവും അൽമായരും രണ്ടായിട്ടാണ് ഇക്കാര്യത്തിൽ ചിന്തിക്കുന്നത് എന്ന് ഉറപ്പാണ്. സഭാ നേതൃത്വം അവര് BJP ഗവൺമെന്റിന്റെ ചെയ്തികളെയൊക്കെ അനുകൂലിക്കുകയും കേരളത്തിലെ BJP നേതാക്കൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിൽ വിശ്വാസം അർപ്പിക്കുകയും ചില ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വന്നപ്പോൾ ചിഹ്നം മാറ്റി ചെയ്യാനും പരമ്പരാഗത ചിഹ്നങ്ങളിൽ നിന്ന് മാറി വോട്ട് ചെയ്യാനും മടിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊന്നും ഫലവത്തായില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അൽമായർ, അതായത് വിശ്വാസികള് ഇവരുടെ ആഹ്വാനത്തെ ഒന്നും അത്ര കാര്യമായി എടുക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ സഭാ നേതൃത്വത്തിന് മനസ്സിലായി കാണും, അതായത് രാഷ്ട്രീയമായി BJP നേട്ടം കൊയ്യാനായിരുന്നുവോ ഈ കേക്കുമായിട്ടൊക്കെ ചെന്നത്, അന്ന് പ്രതിപക്ഷം ഇക്കാര്യത്തെ കുറിച്ച് സൂചിപ്പിച്ചത് ശരിയായിരുന്നോ എന്നവർക്ക് പുനർചിന്തനം നടത്തേണ്ട സമയമായിട്ടുണ്ട്. ഇപ്പൊ കേന്ദ്ര ഏതൊരു വാർത്തയിൽ ഞാൻ കണ്ടു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു അവർക്ക് പ്രതീക്ഷ ഉണ്ടാകും എന്ന രീതിയിൽ സംസാരിച്ചിട്ട് ഏതൊരു വാർത്ത ഞാൻ കണ്ടു. ഏതിലാന്ന് എനിക്ക് ഓർമ്മയില്ല, ശരിയാണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കും എന്ന് വിശ്വസിക്കാനേ ഇപ്പോൾ തരമുള്ളൂ. അവരവിടെ അവരുടെ മിഷണറി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും, അതായത് നിയമത്തിന്റെ വിധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കന്യാസ്ത്രീകൾ നടത്തിയതെങ്കിൽ അതൊരിക്കലും തെറ്റായ പ്രവൃത്തിയല്ല. കാരണം നമ്മുടെ മൗലികാവകാശത്തിനും ഭരണഘടനയിലുമൊക്കെ സഞ്ചരിക്കാനും പ്രസംഗിക്കാനും ആശയപ്രചരണത്തിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഇങ്ങനെ ന്യൂനപക്ഷ വിഭാഗത്തിന്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വകുപ്പും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുണ്ട്, ന്യൂനപക്ഷ വകുപ്പിന് പ്രത്യേക മന്ത്രിയുമുണ്ട്, കേരളത്തിൽ നിന്നും 2 കേന്ദ്രമന്ത്രിമാരുണ്ട് BJPക്കായിട്ട്. അപ്പൊ അവരിലൊക്കെ ആണ് ഈ ക്രൈസ്തവ സഭ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവർ അക്കാര്യത്തിൽ സഭയ്ക്ക് ഒപ്പം നിൽക്കുന്നുണ്ടോ എന്ന് നമുക്കറിയണം. ഇപ്പൊ ചില മന്ത്രിമാര് ഒന്നും അവര് വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടില്ല എന്നൊരു ആരോപണവും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതില് കേരള ബി ജെ പി എന്നോ കേരളത്തിന് പുറത്തുള്ള ബി ജെ പി എന്നോ ഉള്ള വേർതിരിവിന്റെ ആവശ്യമില്ല. കാരണം കേരളത്തിലെ രണ്ട് കേന്ദ്ര മന്ത്രിമാരിവിടെ ഉണ്ട്. അപ്പൊ ആ മന്ത്രിമാർക്ക് സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, കന്യാസ്ത്രീകളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കേണ്ടതല്ലേ? അന്യായമായ കാര്യമാണെങ്കിൽ ആരും അതിൽ ഇടപെടില്ലല്ലോ. ന്യായമായ കാര്യത്തിലാണ് കന്യാസ്ത്രീകൾ ഇടപെട്ടതെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ആ രീതിയിൽ പെരുമാറണ്ടേ? മാത്രമല്ല, ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് ഇവരെ മറ്റേ ചൂണ്ടിക്കാണിച്ചതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഗവൺമെന്റിന്റേതായ ഒരു കാഴ്ചപ്പാട് ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ? ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് മാത്രമാണോ അവിടെ കേസെടുത്ത്? ഇതൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് രാഷ്ട്രീയ വിഷയവുമാണ്, ഭരണഘടനാപരമായ തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഒരു വിഷയവുമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ നിലപാടുകൾ സംബന്ധിച്ച വിഷയവുമാണ്. ഇവിടെ എല്ലാ ബി ജെ പി നേതാക്കളും പറയുന്നത് ക്രൈസ്തവ സഭയ്ക്കൊപ്പമാണെന്നാണ്. പക്ഷെ നടക്കുന്നത് നേരെ വിപരീത രീതിയിലുള്ള പ്രതിപക്ഷ ആരോപണം. അത് പ്രതിപക്ഷ ആരോപണം ഞാൻ ആവർത്തിച്ച് പറയാൻ കാരണം പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും കോൺഗ്രസും ഇതര NDA, ഇതര ഇന്ത്യ മുന്നണി കക്ഷികളും ഇടത് കക്ഷികളും ഒക്കെ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.